അയോധ്യയിലെ പുതിയ വിശേഷങ്ങളിൽ നിറയുകയാണ് ശേഷാവതാർ ക്ഷേത്രം. രാംലല്ലയുടെ ശ്രീകോവിൽ മാതൃകയിൽ ശേഷാവതാർ ക്ഷേത്രം നിർമ്മിക്കും എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. അയോധ്യയിൽ ഇപ്പോൾ രാമക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുകയാണ്. ഒപ്പം ലക്ഷ്മണ ക്ഷേത്രവും നിർമ്മിക്കും. രാമജന്മഭൂമി സമുച്ചയത്തിൽ തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഓഫീസ് സ്ഥാപിക്കാനും ഒപ്പം 500 പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയവും വിശ്രമമുറിയും നിർമ്മിക്കാനും യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. ഉത്തർപ്രദേശ് ഗവൺമെന്റ് കൺസ്ട്രക്ഷൻ കോർപ്പറേഷനെയാണ് ഈ ജോലി ഏൽപ്പിച്ചിരിക്കുന്നത്. യോഗത്തിന് മുൻപ് ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ നൃപേന്ദ്ര മിശ്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രതിനിധികൾക്കൊപ്പം രാമജന്മഭൂമി സമുച്ചയം പരിശോധിക്കുകയും ചെയ്തിരുന്നു. രാമക്ഷേത്രത്തിലെ പാസഞ്ചർ കൺവീനിയൻസ് സെന്ററിന്റെ നിർമ്മാണം ഓഗസ്റ്റ് മാസത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. രാമക്ഷേത്ര പരിസരത്ത് ഭക്തരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അപ്പോളോയിലെ ഡോക്ടർമാരുടെ സംഘവും ഉണ്ടാകും. ഇതിനായി അപ്പോളോ ഹോസ്പിറ്റൽ, രാമന്ദിർ ട്രസ്റ്റ് എന്നിവരുമായും കരാർ ഒപ്പുവെച്ചു. ഇതോടൊപ്പം രാമക്ഷേത്ര സമുച്ചയത്തിൽ നിർമ്മിക്കുന്ന ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണവും 2 മാസത്തിനകം ആരംഭിക്കും. നിർമ്മാണത്തിലിരിക്കുന്ന സപ്തമണ്ഡപത്തിന് സമീപമാണ് ശേഷാവതാർ ക്ഷേത്രം. ഇവിടെ രാംലല്ലയുടെ പീഠത്തിന് തുല്യമായ പീഠമാകും ഒരുക്കുക. മാത്രമല്ല ശ്രീ ലക്ഷ്മണന്റെ ക്ഷേത്രവും രാമജന്മഭൂമി സമുച്ചയത്തിൽ നിർമ്മിക്കും. രാമജന്മഭൂമിയിലെ രാമക്ഷേത്രത്തിൽ നിന്ന് കുറച്ച് ദൂരെയായിട്ട് രാമക്ഷേത്രം നേരത്തെ ഉണ്ടായിരുന്നു. എങ്കിലും ഇനി രാമക്ഷേത്രത്തിന് അനുസൃതമായിട്ടുള്ള അതിന് യോജിക്കുന്ന ഒരു ഡിസൈൻ നൽകും എന്നാണ് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അറിയിക്കുന്നത്. രാമക്ഷേത്രം നിർമ്മിച്ച അതേ ശൈലിയിലും വാസ്തുവിദ്യയിലും അനുസരിച്ചായിരിക്കും ഈ ക്ഷേത്രവും നിർമ്മിക്കുക. ഇതോടൊപ്പം സുരക്ഷാ പ്രശ്നങ്ങൾ പരിഗണിച്ച് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ മൊബൈൽ ഫോണിന് സമ്പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സാധാരണ ഭക്തർ ഫോണുമായി ക്ഷേത്രത്തിൽ കയറുന്നതിന് നേരത്തെ തന്നെ വിലക്ക് ഉണ്ടായിരുന്നു. എന്നാൽ VIP-കൾക്കും VVIP-കൾക്കും ദർശനത്തിനായി ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ഫോണൊപ്പം കൊണ്ടുപോകാൻ അനുവാദം ഉണ്ടായിരുന്നു. എന്നാൽ ഇനി മുതൽ അങ്ങനെ ഒരു കാറ്റഗറൈസേഷൻ അവിടെയില്ല. ഒരാളിനെയും ഫോണുമായി ക്ഷേത്രത്തിലേക്ക് കടത്തിവിടില്ല എന്നാണ് തീരുമാനം. രാമന്ദിർ ട്രസ്റ്റിന്റെയും അഡ്മിനിസ്ട്രേഷന്റെയും യോഗത്തിലാണ് ക്ഷേത്രത്തിൽ മൊബൈൽ ഫോണിന് വിലക്കേർപ്പെടുത്താൻ തീരുമാനമായത്. പരിസരത്ത് മൊബൈൽ ഫോണുകൾ അനുവദിക്കില്ലെന്ന് ഉറപ്പാക്കാൻ കർശന നിരീക്ഷണവും ഏർപ്പെടുത്തും. സുരക്ഷാ കാരണങ്ങളാലാണ് മൊബൈൽ ഫോണുകൾ നിരോധിച്ചിരിക്കുന്നത്. പ്രാണപ്രതിഷ്ഠ മുതൽ രാമക്ഷേത്രത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെ ഭക്തർ മൊബൈൽ ഫോണുകൾ കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. തുടർന്ന് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും സാധാരണ ഭക്തർ മൊബൈൽ ഫോൺ കൊണ്ടുപോകുന്നത് വിലക്കുകയും ചെയ്തു. ഇതിനിടെ ട്രസ്റ്റ് ദർശനത്തിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ ആരംഭിച്ചു. അത് പ്രകാരം പ്രത്യേക പാസുള്ളവർക്ക് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ അനുമതിയും നൽകി. കൂടാതെ VIP-കൾക്കും VVIP-കൾക്കും മൊബൈൽ ഫോണുകൾ കൊണ്ടുപോകുന്നതിൽ ഇളവുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതും പൂർണ്ണമായും നിരോധിച്ചു. ക്ഷേത്ര പരിസരത്ത് മൊബൈൽ ഫോണുകൾ കൊണ്ടുപോകുന്നത് സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്നു എന്നാണ് അധികാരികൾ പറയുന്നത്. ദർശന ക്യൂവിൽ തന്നെ ആളുകൾ ഫോട്ടോയും സെൽഫിയും എടുക്കാൻ തുടങ്ങി. ഇത് ശരിയല്ല എന്ന് തോന്നി. മുമ്പത്തെ പോലെ എളുപ്പവും നിർദ്ദിഷ്ടവുമായ ഒരു ദർശന സംവിധാനം ഉണ്ടാകും. എന്നാൽ മൊബൈൽ ഫോണുകൾക്ക് നിരോധനം ഉണ്ടാകും. മൊബൈൽ ഫോണുകൾ കാണുമ്പോൾ, മൊബൈൽ ഫോണുകൾ കയ്യിലുള്ള ഉണ്ടായിരിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും ഏത് ക്ഷേത്രത്തിൽ പോലും അങ്ങനെ ചിത്രങ്ങൾ എടുക്കാൻ അനുവാദമുള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ നല്ല നല്ല ചിത്രങ്ങൾ എടുക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാകും. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ നമ്മുടെ ശ്രദ്ധ പാളുമ്പോൾ അവിടെ ഭക്തിപൂർവ്വം ക്ഷേത്രത്തിലെ മൂർത്തിയെ തൊഴുന്നതിനുള്ള തടസ്സങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ നമുക്കത് പ്രശ്നമില്ലെങ്കിൽ പോലും കൂട്ടത്തിൽ നിൽക്കുന്ന മറ്റു ഭക്തരെയും ഒക്കെ അത് പ്രശ്നമുണ്ടാക്കും. അവർക്കൊക്കെ അതൊരു തടസ്സമായി മാറും, ബുദ്ധിമുട്ടായി മാറും. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല തീരുമാനം തന്നെയാണ്. രാമക്ഷേത്രത്തിൽ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളിലും ക്ഷേത്ര സന്ദർശന സമയത്ത്, ദർശന സമയത്ത് മൊബൈൽ ഫോൺ കൊണ്ടുപോകാൻ അനുവദിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നതാണ് രാമക്ഷേത്രത്തിലെ ഈ തീരുമാനത്തിനോടൊപ്പം സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഉയരുന്ന അഭിപ്രായവും. News desk Karma News.